ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് Calicut University first semester FYUGP sociology provide ചെയ്യുന്ന MDC ആയിട്ടുള്ള Women and Society എന്ന പേപ്പറിൻ്റെ സെക്കൻഡ് മൊഡ്യൂളാണ് ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. 4 യൂണിറ്റാണ് ഇതിലുള്ളത്. അപ്പോൾ ഓരോ യൂണിറ്റും കൃത്യമായിട്ട് നമുക്ക് നോക്കാം. യൂണിറ്റ് 5 വരുന്നത് ഇക്വാലിറ്റി difference, അതിനെക്കുറിച്ചുള്ള സംവാദങ്ങൾ, സമത്വത്തെയും വ്യത്യാസത്തെയും കുറിച്ചുള്ള സംവാദങ്ങൾ. പ്രധാനമായിട്ടും ഫെമിനിസവുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാടുകളാണ് ഈ ഒരു യൂണിറ്റിൽ ചർച്ച ചെയ്യുന്നത്. ഒന്ന് സമത്വ ഫെമിനിസം, ഇക്വാലിറ്റി ഫെമിനിസം എന്ന് പറയും. ഇതിനെ ലിബറൽ ഫെമിനിസം അല്ലെങ്കിൽ ജെൻഡർ ഈക്വാലിറ്റി ഫെമിനിസം എന്ന പേരും ഈ ഒരു സമത്വ ഫെമിനിസത്തിനെ വിളിക്കാറുണ്ട്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും തുല്യമായിട്ടുള്ളൊരു പരിഗണനയും ഒരേ അവകാശങ്ങളും അവസരങ്ങളും ഉത്തരവാദിത്തങ്ങളും ഉണ്ടായിരിക്കണമെന്നാണ് ഈ ഒരു കാഴ്ചപ്പാട് പ്രകാരം പറയുന്നത്. ഇതിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത് നിയമപരവും സാമൂഹികവുമായിട്ടുള്ളൊരു സമത്വം, സ്ത്രീകൾക്കെതിരെ വിവേചനം കാണിക്കുന്ന നിയമങ്ങളും അതുപോലെ സാമൂഹിക കീഴ്വഴക്കങ്ങളും ഇല്ലാതാക്കണം, തുല്യവേതനം, വോട്ടവകാശം, വിദ്യാഭ്യാസ തൊഴിലവസരങ്ങൾ എന്നിവ ഉറപ്പാക്കണം, ലിംഗ നിഷ്പക്ഷത, ജെൻഡർ ന്യൂട്രാലിറ്റി, ലിംഗഭേദമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ ബാധകമാകുന്ന നയങ്ങളും സമ്പ്രദായങ്ങളെയും പ്രോത്സാഹിപ്പിക്കണം, മെറിറ്റോക്രസി, വ്യക്തികളെ അവരുടെ ലിംഗഭേദത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ കഴിവുകളുടെയും നേട്ടങ്ങളുടെയും മാത്രം അടിസ്ഥാനത്തിൽ വിലയിരുത്തണം, പരമ്പരാഗതമായിട്ടുള്ള റോളുകളെ വിമർശിക്കുന്നു, വ്യക്തികളുടെ കഴിവുകളെ പരിമിതപ്പെടുത്തുന്ന പരമ്പരാഗത ജെൻഡർ റോളുകളെ ഇത് ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ സവിശേഷതകൾ എന്ന് പറയുന്നത് ഒന്ന്, അവകാശങ്ങളിലെ തുല്യത, നിയമപരമായിട്ടുള്ള എല്ലാ അവകാശങ്ങളും സംരക്ഷണങ്ങളും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ ആയിരിക്കണമെന്നാണ് ഇത് പറയുന്നത്. വ്യക്തിവാദത്തിന്, ഇൻഡിവിജ്വലിസത്തിന് ഇത് ഊന്നൽ നൽകും. സ്ത്രീകളുടെ വ്യക്തിപരമായിട്ടുള്ള അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും ഊന്നൽ നൽകുന്നു. ഒരു റിഫോർമിസ്റ്റ് അപ്രോച്ച്, പരിഷ്കരണവാദ സമീപനം, അതായത് ഇപ്പോൾ വിപ്ലവകരമായിട്ടുള്ള മാറ്റത്തിന് പകരം നിലവിലുള്ള നിയമപരവും രാഷ്ട്രീയവുമായിട്ടുള്ള സംവിധാനങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് പരിഷ്കാരങ്ങളിലൂടെ സമത്വം കൈവരിക്കാൻ ഇത് ശ്രമിക്കുന്നു. മറ്റൊന്ന് ലിംഗ നിഷ്പക്ഷത, ലിംഗഭേദം ഒരു വ്യക്തിയുടെ അവകാശങ്ങളെയോ അവസരങ്ങളെയോ നിർണ്ണയിക്കാൻ പാടില്ല എന്നത് വാദിക്കുന്നു. സാമ്പത്തിക നീതി ഉറപ്പുവരുത്തുന്നു, തുല്യ ജോലിക്ക് തുല്യ വേതനം. പലപ്പോഴും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എന്താണ് വ്യത്യസ്തമായിട്ടുള്ള വേതനമാണ് ഉണ്ടാവാറ്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് തുല്യ ജോലിക്ക് തുല്യ വേതനം എന്ന് പറയുന്നൊരു സാമ്പത്തിക നീതി വേണം. പിന്നെ വിദ്യാഭ്യാസവും ബോധവൽക്കരണം, ജെൻഡർ റോളുകളെക്കുറിച്ച് സാമൂഹിക മനോഭാവങ്ങൾ മാറ്റുന്നതിന് വിദ്യാഭ്യാസവും ബോധവൽക്കരണവും അനിവാര്യമാണ്. പിന്നെ Intersectionality, വംശം, വർഗം, അതുപോലെ ലൈംഗികത, ഭിന്നശേഷി തുടങ്ങിയിട്ടുള്ള മറ്റു സ്വത്വങ്ങൾ കൂടി ലിംഗസമത്വ പോരാട്ടത്തിൽ പരിഗണിക്കണമെന്ന് ഫെമിനിസ്റ്റുകൾ അംഗീകരിക്കുന്നു. രാഷ്ട്രീയ പങ്കാളിത്തം, രാഷ്ട്രീയത്തിലും നേതൃസ്ഥാനങ്ങളിലും സ്ത്രീകളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാൻ ഇത് പ്രോത്സാഹിപ്പിക്കുന്നു.
ഇനി ഇതിൽ പഠിക്കേണ്ട മറ്റൊന്നാണ് ഡിഫറൻറ്റ് ഫെമിനിസം. പുരുഷന്മാരും സ്ത്രീകളും തമ്മിൽ അടിസ്ഥാനപരമായിട്ട് വ്യത്യാസങ്ങളുണ്ടെന്ന് ഈ കാഴ്ചപ്പാട് അംഗീകരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യത്യാസങ്ങളെ അവഗണിക്കുന്നതിന് പകരം അംഗീകരിക്കുകയും വിലമതിക്കുകയും ചെയ്യണമെന്ന് വാദിക്കുന്നു. അപ്പോൾ മറ്റൊരു ടൈപ്പ് ഫെമിനിസമാണ് ഡിഫറൻറ്റ് ഫെമിനിസം എന്ന് പറയുന്നത്. ഇവർ പറയുന്നത് വെച്ചാൽ പുരുഷന്മാരും സ്ത്രീകളും തമ്മിൽ അടിസ്ഥാനപരമായ ചില വ്യത്യാസങ്ങളുണ്ടെന്നും ഈ കാഴ്ചപ്പാട് അംഗീകരിക്കുന്നുണ്ട്. ഈ വ്യത്യാസങ്ങൾ എന്താണ്? അവഗണിക്കുന്നതിന് പകരം അവയെ അംഗീകരിക്കുകയും വിലമതിക്കുകയും ചെയ്യാണ് ചെയ്യേണ്ടത് എന്നാണ് ഇവർ വാദിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രധാന ലക്ഷ്യങ്ങൾ, നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത് വ്യത്യാസങ്ങളെ ആഘോഷിക്കുക, സ്ത്രീകളുടെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകൾ നൽകുന്ന സവിശേഷമായിട്ടുള്ള സംഭാവനകളെയും കാഴ്ചപ്പാടുകളെയും വിലമതിക്കുക, വ്യത്യസ്ത നയങ്ങൾ, ലിംഗപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള പ്രത്യേക നയങ്ങൾ രൂപീകരിക്കുക, പിന്നെ പ്രസവാവധി, ശിശുപരിപാലനത്തിനുള്ള പിന്തുണ, അങ്ങനെ പോലെയുള്ള പരിചരണ ജോലികൾക്ക് അംഗീകാരം നൽകുക. അപ്പോൾ സ്ത്രീകൾ പ്രധാനമായിട്ടും പരിചരണ ജോലികളാണ് എടുക്കാറ്, അതിന് സാമൂഹിക അംഗീകാരം ഉറപ്പാക്കുക. സാംസ്കാരികവും ജൈവപരവുമായിട്ടുള്ള വ്യത്യാസങ്ങൾ, സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും അനുഭവങ്ങളെ സ്വാധീനിക്കുന്ന ജൈവപരവും സാംസ്കാരികമായിട്ടുള്ള വ്യത്യാസങ്ങളെ ബഹുമാനിക്കുക. പിന്നെ പ്രധാനപ്പെട്ട ഇതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത് വ്യത്യാസങ്ങൾ തിരിച്ചറിയുക, അതായത് സാമൂഹ്യവൽക്കരണം, ജൈവപരമായിട്ട് ഘടകങ്ങൾ ഇത് കാരണം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളും കാഴ്ചപ്പാടുകളും ഉള്ളതെന്ന് ഇവർ വാദിക്കുന്നു. സ്ത്രീകളുടെ അനുഭവങ്ങൾക്ക് മൂല്യം നൽകുക. സ്ത്രീകൾ പ്രധാനമായിട്ടും പരിചരണം, സഹാനുഭൂതി, സ്നേഹം ഇതൊക്കെയാണല്ലോ, അപ്പോൾ അതിനെ വിലപ്പെട്ടതായി കാണുക. ജെൻഡർ നിയമങ്ങളെ വിമർശിക്കുക. സ്ത്രീകളുടെ റോളുകളെ, സംഭാവനകളെ പുരുഷാധിപത്യം വില കുറച്ച് കാണിക്കുന്നു എന്നവർ വിമർശിക്കുന്നുണ്ട്. സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലം, ഇപ്പോൾ വംശം, വർഗം, ലൈംഗികത തുടങ്ങിയ ഘടകങ്ങൾ സ്ത്രീകളുടെ അനുഭവങ്ങളെ എങ്ങനെ വ്യത്യസ്തമായി ബാധിക്കുന്നു എന്നിവർ പരിഗണിക്കുന്നു. സ്ത്രീത്വത്തിന് ഊന്നൽ നൽകുക. പുരുഷ നിലവാരങ്ങളുമായി പൊരുത്തപ്പെടുന്നതിന് പകരം സ്ത്രീകൾ സ്വന്തം സ്വത്വത്തെയും അനുഭവങ്ങളെയും നല്ല രീതിയിൽ ഉൾക്കൊള്ളണമെന്നത് പ്രോത്സാഹിപ്പിക്കുന്നു. ബന്ധങ്ങൾക്കും പരസ്പരാശ്രയത്തിനും പ്രാധാന്യം. അതുപോലെ അധികാരത്തിന് ബദൽ മാതൃകകൾ, സഹകരണം, അതുപോലെ എല്ലാവരെയും ഉൾക്കൊള്ളാൻ ഉള്ളൊരു ഇൻക്ലൂസിവിറ്റി, പരിചരണം എന്നിവയിൽ അധിഷ്ഠിതമായിട്ടുള്ള സ്ത്രീ മൂല്യങ്ങൾ പ്രതിഫലിക്കുന്ന ബദൽ അധികാര മാതൃകകളാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു യൂണിറ്റിൽ രണ്ട് ടൈപ്സ് ഫെമിനിസത്തിനെ കുറിച്ചാണ് പറയുന്നത്, ഇക്വാലിറ്റി ആൻഡ് difference ഫെമിനിസം. ആറാമത്തെ യൂണിറ്റ് നോക്കാം, Biology vs. social constructionism. ഇതിൽ ലിംഗഭേദത്തെക്കുറിച്ചുള്ള ധാരണകളെ അടിസ്ഥാനപരമായിട്ടുള്ള സംബന്ധിച്ചുള്ളൊരു സംവാദമാണ്. ഒന്ന് ബയോളജിക്കൽ ഡിറ്റർമിനിസം. ഇതിനെ എസെൻഷ്യലിസം എന്നും വിളിക്കുന്നുണ്ട്. ലിംഗപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ പ്രാഥമികമായും ജൈവപരമായിട്ടുള്ള ഘടകങ്ങൾ അധിഷ്ഠിതമാണ് എന്നാണ് ഈ ഒരു കാഴ്ചപ്പാട് വാദിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ജനിതകവും ഹോർമോണുകളും, പുരുഷന്മാർ XY, സ്ത്രീകൾ XX തമ്മിലുള്ള ക്രോമസോം വ്യത്യാസങ്ങളും ടെസ്റ്റോസ്റ്റിറോൺ, ഈസ്ട്രജൻ തുടങ്ങിയിട്ടുള്ള ഹോർമോണുകളിലെ വ്യത്യാസങ്ങളും ജെൻഡർ അനുസരിച്ചുള്ള സ്വഭാവങ്ങളെയും റോളുകളെയും നിർണായകമായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും തലച്ചോറിൻ്റെ ഘടന, പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും തലച്ചോറിൻ്റെ ഘടനയിൽ വ്യത്യാസങ്ങളുണ്ടെന്നും ഇത് ചിന്ത, വികാരം, പെരുമാറ്റം എന്നിവയിലെ വ്യത്യാസങ്ങൾക്ക് കാരണമാകുന്നുവെന്നും ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. മറ്റൊന്നാണ് പരിണാമ മനഃശാസ്ത്രം. അതിജീവനം, പ്രത്യുൽപാദനം ഇതൊക്കെ മെച്ചപ്പെടുത്തുന്നതിനായിട്ട് ലിംഗപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ കാലക്രമേണ പരിണമിച്ചുണ്ടായതാണ്. ഉദാഹരണത്തിന് പുരുഷന്മാർ ചരിത്രപരമായിട്ട് വേട്ടക്കാരായും സംരക്ഷകരായും പ്രവർത്തിച്ചതിനാൽ കൂടുതൽ ആക്രമണോത്സുകത ഉള്ളവരായി. സ്ത്രീകളാണെങ്കിൽ എന്താണ്, കുട്ടികളെ പരിപാലിക്കുന്ന റോളുകൾ വഹിച്ചതിനാൽ കൂടുതൽ സ്നേഹം കരുതലുള്ള ആളുകളായി. പിന്നെ മറ്റൊന്നാണ് സഹജമായിട്ടുള്ള കഴിവുകൾ. ചില കഴിവുകളും താല്പര്യങ്ങളും. ഉദാഹരണത്തിന് പുരുഷന്മാരിലെ സ്പെഷ്യൽ റീസണിങ്, സ്ത്രീകളിലെ സംസാരശേഷി, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജന്മന കിട്ടുന്ന സഹജവും ജൈവശാസ്ത്രപരമായിട്ട് നിർണ്ണയിക്കപ്പെട്ടതാണെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. ഇതൊക്കെയാണ് ഒരു ബയോളജിക്കലി നമുക്ക് ഒരു ആൺ പെണ്ണിന് വരുന്ന സവിശേഷതകൾ എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ സോഷ്യൽ കൺസ്ട്രക്ഷനിസം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജെൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, പ്രാഥമികമായിട്ടൊരു സാമൂഹിക നിർമ്മിതിയാണ്. ഇത് സാംസ്കാരികവും സാമൂഹികവും ചരിത്രപരമായിട്ടുള്ള സാഹചര്യങ്ങൾക്കനുസരിച്ച് രൂപപ്പെടുന്നതാണ്. ഇതിൻ്റെ പ്രധാന വാദങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് സാംസ്കാരിക വൈവിധ്യം. ജെൻഡറിനെ കുറിച്ചുള്ള ധാരണകൾ ഓരോ സംസ്കാരത്തിലും ചരിത്രപരമായോ കാലഘട്ടത്തിലും വളരെ വ്യത്യസ്തമാണ്. ഇത് ജെൻഡർ റോളുകൾ സ്ഥിരമോ സാർവത്രികമോ അല്ലെന്ന് സൂചിപ്പിക്കുന്നു. മറ്റൊന്ന് സാമൂഹ്യവൽക്കരണം. കുട്ടിക്കാലം മുതൽ തന്നെ എന്താണ്, കുടുംബം, വിദ്യാഭ്യാസം, മാധ്യമങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവയിലൂടെ വ്യക്തികളെ അവരുടെ ജെൻഡർ റോളുകളിലേക്ക് സമൂഹം പഠിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മറ്റൊന്ന് അധികാരഘടന. സാമൂഹിക ശ്രേണികളും അധികാരഘടനകളും നിലനിർത്താനും ശക്തിപ്പെടുത്താനും ഒരു മാർഗമായിട്ട് ജെൻഡർ റോളുകളും വ്യത്യാസങ്ങളും ഉപയോഗപ്പെടുത്തുന്നു. ജെൻഡർ ഐഡൻറ്റിറ്റി. ഇപ്പോൾ ജെൻഡർ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് എന്താണ്, സ്ഥിരമല്ല, കാലക്രമേണ മാറാൻ സാധ്യതയുണ്ടെന്ന് ഇവർ വാദിക്കും. ഇപ്പോൾ സെക്സ് മാറാൻ പറ്റില്ല, പക്ഷേ ജെൻഡർ എന്താണ് ജൈവപരമായി സെക്സായി കർശനമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നല്ല. അതിന് ട്രാൻസ്ജെൻഡർ, നോൺ ബൈനറി വ്യക്തികളുടെ അനുഭവങ്ങൾ ഒരു ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നു. അപ്പോൾ ജെൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, മാറാൻ പറ്റുന്നതാണ്. ഈ ഒരു സംവാദത്തിൻ്റെ പ്രസക്തിയും പ്രത്യാഘാതവും ഇതിൻ്റെ അറിവും പ്രയോഗവും ജൈവപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്ന് സോഷ്യൽ കൺസ്ട്രക്ഷനിസ്റ്റുകൾ സമ്മതിക്കുന്നു. എന്നാൽ അവയുടെ സ്വാധീനം പലപ്പോഴും പെരുപ്പിച്ച് കാണിക്കുകയാണെന്നും സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള ഘടകങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യമെന്നും അവർ വാദിക്കുന്നുണ്ട്. പിന്നെ ജെൻഡർ റോളുകളുടെ വഴക്കം. ജെൻഡർ റോളുകൾ കൂടുതൽ എന്താണ്, ഫ്ലെക്സിബിളാണ്, വഴക്കമുള്ളതാണ്, തുല്യമാകണമെന്ന് സോഷ്യൽ കൺസ്ട്രക്ഷനിസ്റ്റുകൾ വാദിക്കുന്നുണ്ട്. എന്നാലെന്താണ്, ബയോളജിക്കൽ ഡിറ്റർമിനിസ്റ്റുകൾ സഹജമായിട്ടുള്ള വ്യത്യാസങ്ങളെ ബഹുമാനിക്കണമെന്ന് വാദിക്കുന്നുണ്ട്. ഇതിൻ്റെ നയപരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ എന്ന് പറയുന്നത് ഈ സംവാദങ്ങൾ പൊതുനയങ്ങളെയാണ് സ്വാധീനിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് വ്യത്യസ്ത പഠന ശൈലികൾ കാരണം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക വിദ്യാഭ്യാസം നൽകണമെന്നൊരു ബയോളജിക്കൽ ഡിറ്റർമിനിസ്റ്റ് വാദിച്ചേക്കാം. എന്നാലൊരു സോഷ്യൽ കൺസ്ട്രക്ഷനിസ്റ്റ് എന്ന് പറഞ്ഞ ആളെല്ലാവരെയും ഉൾക്കൊള്ളുന്ന ലിംഗനിഷ്പക്ഷമായിട്ടുള്ള സമീപനങ്ങൾക്ക് വേണ്ടി വാദിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ രണ്ടിനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ബയോളജിക്കൽ ഡിറ്റർമിൻസ് എന്താണ്? വ്യത്യസ്ത പഠനശൈലി കാരണം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക വിദ്യാഭ്യാസം നൽകണമെന്നാണ് പറയുന്നത്. പക്ഷെ മറ്റെന്താണ്? എല്ലാവരും ഒരുപോലെ കാണണമെന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും കൺക്ലൂഡ് ചെയ്യാം. ബയോളജിയും സോഷ്യൽ കൺസ്ട്രക്ഷനും തമ്മിലുള്ള സംവാദം എന്ന് പറയുന്നത് വളരെ സങ്കീർണമായിട്ടുള്ള ഒരു കാര്യമാണ്. ആധുനിക പണ്ഡിതന്മാർ ബയോളജിയും സാമൂഹ്യവൽക്കരണം ജെൻഡറിനെ രൂപപ്പെടുത്തുന്നതിൽ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് അംഗീകരിക്കുന്നെങ്കിലും അവരുടെ സ്വാധീനത്തെക്കുറിച്ചുള്ള അവയുടെ സ്വാധീനത്തിൻ്റെ അളവിനെക്കുറിച്ചുള്ള തർക്കങ്ങൾ ഇപ്പോഴും കൂടുതലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഴാമത്തെ യൂണിറ്റ് ജെൻഡറിൻ്റെ ഇന്റർസെക്ഷണാലിറ്റികൾ. Intersectionality എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ സാമൂഹിക സ്വത്വങ്ങളായിട്ടുള്ള ജെൻഡർ, വംശം, വർഗം, ലൈംഗികത, ഭിന്നശേഷി തുടങ്ങിയവയൊക്കെ പരസ്പരം എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്നും അവ എങ്ങനെയാണ് പരസ്പരം കൂടിച്ചേർന്ന് പ്രധാനമായിട്ടും സമൂഹത്തിൽ നേരിടുന്ന അടിച്ചമർത്തലിൻ്റെയും പ്രത്യേക പദവികളുടെയും സങ്കീർണമായിട്ടുള്ള സംവിധാനങ്ങൾ സൃഷ്ടിക്കുന്നതെന്ന് പരിശോധിക്കുന്നൊരു ചട്ടക്കൂടിനെയാണെന്ന് പറയാം Intersectionality എന്ന് പറയാം. ഇപ്പോൾ ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഒരേ സമയം പലതരത്തിലുള്ള വിവേചനങ്ങൾ നേരിടാം. അതായത് ലിംഗവിവേചനം, വംശീയത, ഭിന്നശേഷിയോടുള്ള വിവേചനം ഒക്കെ നേരിടേണ്ടി വരും. ഈ വിവേചനങ്ങൾ ഒറ്റക്കൊറ്റക്കല്ല, പരസ്പരം ഇടപഴകിയാണ് സാമൂഹിക അടിച്ചമർത്തലിൻ്റെ സവിശേഷ രൂപങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു വ്യക്തി പല തരത്തിലുള്ള വിവേചനങ്ങൾ നേരിടേണ്ടി വരുമ്പോഴും ഈ വിവേചനങ്ങളൊക്കെ എന്താണ്, ഒറ്റക്കല്ലാതെ പരസ്പരം ഇടപഴകിയാണ് ഇതൊക്കെ നേരിടുന്നത്. അപ്പോൾ ജെൻഡർ Intersectionality എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെൻഡർ അനുഭവങ്ങളെ മറ്റ് സാമൂഹിക ഘടകങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് മനസ്സിലാക്കാനാണ് ജെൻഡർ Intersectionality എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും ഫസ്റ്റ് വിവിധ വശങ്ങൾ, വംശം, വംശീയത, ബ്ലാക്ക് ഫെമിനിസം നമ്മളൊക്കെ കേട്ടിട്ടുള്ളൊരു വാക്കാണ് ബ്ലാക്ക് ഫെമിനിസം. കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള സ്ത്രീകൾ ഒരേ സമയം വംശീയത നേരിടുന്നുണ്ട്, ലിംഗവിവേചനം നേരിടുന്നുണ്ട്. ലാറ്റിൻ അല്ലെങ്കിൽ തദ്ദേശീയ ഫെമിനിസം, കൊളോണിയലിസം, സാംസ്കാരിക സ്വത്വം, കുടിയേറ്റ നില എന്നിവ ജെൻഡറുമായി ചേർന്ന് ഈ വിഭാഗം സ്ത്രീകളെ വ്യത്യസ്ത രീതിയിൽ ബാധിക്കുന്നുണ്ട്. രണ്ടാമത്തെ ജെൻഡർ ആൻഡ് ക്ലാസ്. തൊഴിലാളി വർഗത്തിൽപ്പെട്ട സ്ത്രീകൾ നേരിടുന്ന സാമ്പത്തിക അസമത്വങ്ങളും വെല്ലുവിളികളും, പ്രത്യേകിച്ച് വിദ്യാഭ്യാസം, ആരോഗ്യം, ജോലി, ഇവ എന്താണ് മധ്യവർഗ ഉന്നതവർഗ സ്ത്രീകളിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പോൾ സാമ്പത്തിക അസമത്വം ലിംഗവിവേചനം തീവ്രമാക്കും. മറ്റൊന്ന് ലൈംഗികത, LGBTQ+ ഐഡൻറ്റിറ്റികൾ, ലെസ്ബിയൻ, ബൈസെക്ഷൽ, ട്രാൻസ്ജെൻഡർ, ക്വിയർ തുടങ്ങിയ വിഭാഗത്തിൽപ്പെട്ടവർ അവരുടെ ജെൻഡർ ഐഡൻറ്റിറ്റിക്കൊപ്പം ലൈംഗികതയുടെ പേരിലും സവിശേഷമായിട്ടുള്ള വിവേചനങ്ങൾ നേരിടുന്നുണ്ട്.
ഓക്കെ, അവർ ഈ ഒരു ഇതിൽ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്നുള്ളത്. LGBTQ ഇവരെന്താണ്, അവരുടെ ജെൻഡർ ഐഡൻറ്റിറ്റീൻ്റെ പേരിലും ലൈംഗികതയുടെ പേരിലും എന്താണ് വിവേചനങ്ങൾ നേരിടുന്നുണ്ട്. പിന്നെ ഹെട്രോനോർമാറ്റിവിറ്റി, ഭിന്ന ലൈംഗികത മാത്രമാണ് സാധാരണ എന്ന സാമൂഹിക ധാരണ ജെൻഡർ റോളുകൾ എങ്ങനെ നിർമ്മിക്കപ്പെടുന്നു എന്നതിനെ സ്വാധീനിക്കുന്നു. മറ്റൊന്ന് ഭിന്നശേഷി. ഭിന്നശേഷിക്കാരായിട്ടുള്ള സ്ത്രീകൾ ലിംഗവിവേചനം, അതുപോലെ ഏബിളിസം, ഭിന്നശേഷിയോടുള്ളൊരു വിവേചനത്തിനാണ് ഏബിളിസം എന്ന് പറയുന്നത്, നേരിടുന്നത്. അവർക്ക് എന്താണ് ആരോഗ്യ പ്രത്യുൽപാദന സേവനങ്ങൾ ലഭ്യമാകുന്നതിൽ തടസ്സങ്ങളുണ്ടാകും. മറ്റൊന്ന് ഏജിൻ്റെ അടിസ്ഥാനത്തിൽ ചെറിയ പെൺകുട്ടികൾ നേരിടുന്ന വിവേചനങ്ങൾ, മുതിർന്ന സ്ത്രീകളാണെങ്കിൽ പ്രായവിവേചനം നേരിടുന്ന വിവേചനങ്ങൾ വ്യത്യസ്തമാണ്. മതം, സംസ്കാരം, വ്യത്യസ്ത മതങ്ങൾക്കും സംസ്കാരങ്ങൾക്കും അവരുടേതായിട്ടുള്ള ജെൻഡർ റോളുകളും പ്രതീക്ഷകളും ഉണ്ട്. ഇത് സ്ത്രീകളുടെ അനുഭവങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വ്യത്യസ്ത മേഖലയിൽ Intersectionality എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെൻഡറിൻ്റെ ഒപ്പം മറ്റുള്ള വിവേചനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അതിനെയാണ് പറയുക ജെൻഡർ Intersectionality എന്ന് പറയുന്നത്. അതിൻ്റെ ടൈപ്സാണ് പറയുന്നത്. ഇനി ഇതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് സമ്പൂർണ്ണമായിട്ടുള്ളൊരു ധാരണ, ഒരേ സമയം ഒന്നിലധികം ഘടകങ്ങൾ പരിഗണിക്കുന്നതിലൂടെ ജെൻഡറിനെ കുറിച്ച് കൂടുതൽ സമഗ്രമായിട്ടുള്ളൊരു ധാരണ നൽകുന്നു. പിന്നെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഫെമിനിസം, ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങൾ എല്ലാ സ്ത്രീകളെയും പ്രത്യേകിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നു എന്ന് ഉറപ്പാക്കാൻ സഹായിക്കുന്നു. നയരൂപീകരണവാദം, വ്യത്യസ്ത വിഭാഗം സ്ത്രീകളുടെ വൈവിധ്യമാർന്ന ആവശ്യങ്ങളും അനുഭവങ്ങളും തിരിച്ചറിയുന്നതിലൂടെ മികച്ച നയങ്ങൾ രൂപീകരിക്കാൻ ഇത് സഹായിക്കുന്നു. ഇതിൻ്റെ വിമർശനങ്ങൾ എന്ന് പറയുന്നതൊന്ന് സങ്കീർണത, ഒരേ സമയം നിരവധി ഘടകങ്ങൾ പരിഗണിക്കേണ്ടി വരുന്നത് പ്രായോഗികമായിട്ട് നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ടോക്കണിസം, സിദ്ധാന്തത്തിൽ അംഗീകരിക്കുകയും എന്നാൽ പ്രായോഗികമായിട്ട് നടപ്പിലാക്കാതിരിക്കുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വ്യത്യാസങ്ങൾക്ക് അമിത പ്രാധാന്യം, വ്യത്യാസങ്ങളിൽ മാത്രം അമിതമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങളെ ഭിന്നിപ്പിക്കുമെന്നും പൊതു ലക്ഷ്യങ്ങളെ ദുർബലപ്പെടുത്തുമെന്ന് ചിലർ വിമർശിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠത്തിൽ ജെൻഡർ Intersectionality കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ അവസാനത്തെ യൂണിറ്റ്, മൊഡ്യൂൾ 2-ലെ അവസാനത്തെ യൂണിറ്റാണ് Male Gaze. Male Gaze എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൃശ്യകലകളിലും സാഹിത്യത്തിലും സ്ത്രീകളെയും ലോകത്തെയും പുരുഷ കേന്ദ്രീകൃതവും ഭിന്നലൈംഗികവുമായിട്ടുള്ള കാഴ്ചപ്പാടിലൂടെ ചിത്രീകരിക്കുന്ന രീതിയെ വിശകലനം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു വിമർശനാത്മകമായിട്ടുള്ള ചട്ടക്കൂടിനെയാണ് Male Gaze എന്ന് പറയുക. അതായത് പ്രധാനമായിട്ടും വിഷ്വൽ ആർട്സ്, സിനിമയൊക്കെ പോലെയുള്ള, അതുപോലെ സാഹിത്യത്തിലൊക്കെ എന്താണ് സ്ത്രീകളെയും ലോകത്തെ പുരുഷ കേന്ദ്രീകൃതവും ഭിന്നലൈംഗികം, ഈ മറ്റേ ആളുകളില്ലേ ട്രാൻസ്ജെൻഡേഴ്സൊക്കെ ആയിട്ടുള്ള ആളുകൾ, അപ്പോൾ അവരൊക്കെ എന്താണ് കാഴ്ചപ്പാടിലൂടെ ഭിന്നലൈംഗിക കാഴ്ചപ്പാട് ചിത്രീകരിക്കുന്ന രീതിയെ വിശകലനം ചെയ്യാൻ ഉപയോഗിക്കുന്നൊരു പേരാണ് ഇത്. ഈ ഒരു ആശയം അവതരിപ്പിച്ചത് ഫെമിനിസ്റ്റ് ഫിലിം ക്രിട്ടിക്കായിട്ടുള്ള ലോറ മൾവി തൻ്റെ 1975-ലെ Visual Pleasure and Narrative Cinema എന്ന ലേഖനത്തിലാണ് ഈ ഒരു ആശയം അവതരിപ്പിച്ചത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ആശയം എന്ന് പറയുന്നത് സിനിമകളിലും മറ്റ് ദൃശ്യമാധ്യമങ്ങളിലും സ്ത്രീകൾ ചിത്രീകരിക്കപ്പെടുന്നതൊരു പുരുഷ പ്രേക്ഷകൻ്റെ ഒരു ആനന്ദത്തിനായുള്ള ലൈംഗിക വസ്തുക്കളായിട്ടാണ്, ഒരു സെക്ഷൽ പുരുഷൻ്റെ ഒരു ആനന്ദത്തിന് കിട്ടാനുള്ള ഒരു സെക്ഷൽ ഒബ്ജക്റ്റായിട്ടാണ്. ഇത് പുരുഷാധിപത്യത്തിൻ്റെ അധികാര ഘടനകളെ പ്രതിഫലിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു.
ഇതിന് മൂന്ന് പെർസ്പെക്റ്റീവ്സ് ആണ് ഉള്ളത്. ഒന്ന്, ക്യാമറയ്ക്ക് പിന്നിലുള്ള പുരുഷൻ്റെ നോട്ടം, സിനിമയിലേക്കുള്ളിലെ പുരുഷൻ്റെ കഥാപാത്രങ്ങളുടെ നോട്ടം, സിനിമ കാണുന്ന പ്രേക്ഷകൻ്റെ നോട്ടം. ഇങ്ങനെ മൂന്ന് തരത്തിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ പ്രധാന സവിശേഷത ഒന്ന്, നിഷ്ക്രിയം വേഴ്സസ് സജീവം. സ്ത്രീകൾ പലപ്പോഴും എന്താണ് നോക്കപ്പെടാനുള്ള നിഷ്ക്രിയ വസ്തുക്കളായിട്ട് ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. അതേസമയം എന്താണ് പുരുഷന്മാർ കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സജീവ കഥാപാത്രങ്ങളായിട്ടും കാഴ്ചക്കാരായിട്ടും മാറുന്നുണ്ട്. ശരീരത്തിൻ്റെ വിഘടനം, സ്ത്രീകളെ ഒരു സമ്പൂർണ്ണ വ്യക്തിയായിട്ട് കാണിക്കുന്നതിന് പകരം അവരുടെ ശരീരഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് മാറിടം, കാലുകൾ, ഇവിടെയൊക്കെ ക്യാമറ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇത് സ്ത്രീകളെന്താണ് മനുഷ്യത്വരഹിതമാക്കുകയും വെറും ശാരീരിക ഗുണങ്ങളിലേക്ക് ചുരുക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് അധികാരബന്ധം. നോക്കുന്നയാൾ നോക്കപ്പെടുന്നയാൾക്ക് മേൽ അധികാരം ഉപയോഗിക്കുന്നു എന്നൊരു അധികാര ചലനാത്മകതയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഒരു പുരുഷൻ്റെ തോളിന് മുകളിലൂടെ സ്ത്രീയെ കാണിക്കുന്ന ക്ലോസപ്പ് ഷോട്ടുകൾ, സ്ത്രീയുടെ ശരീരത്തിലൂടെ പാൻ ചെയ്തു പോകുന്ന ക്യാമറ ഷോട്ടുകൾ, നിഷ്ക്രിയമായ സ്ത്രീയെ സജീവമായി നിരീക്ഷിക്കുന്ന പുതിയ പുരുഷ കഥാപാത്രമുള്ള രംഗങ്ങൾ, ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്. ഇനി ഇതിൻ്റെ ഇമ്പാക്റ്റ് അല്ലെങ്കിൽ പ്രത്യാഘാതങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഇന്റേണലൈസേഷൻ. സ്ത്രീകളെന്താണ് പുരുഷ നോട്ടത്തെ ആന്തരികവൽക്കരിക്കാൻ സാധ്യതയുണ്ട്. ഇത് പ്രധാനമായിട്ടും എന്താണ് സാമൂഹിക പ്രതീക്ഷകൾക്കനുസരിച്ച് സ്വന്തം രൂപത്തെയും പെരുമാറ്റത്തെയും സ്വയം നിരീക്ഷിക്കാൻ, സെൽഫ് മോണിറ്റർ ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കും. പിന്നെ ആ ഒരു ആത്മാഭിമാനം, പുരുഷ നോട്ടത്തിന് എന്താണ് നോട്ടത്തിന് നിരന്തരം വിധേയമാകുന്ന സ്ത്രീകളുടെ ആത്മാഭിമാനത്തെയും ശരീരത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിന്, ബോഡി ഇമേജിനൊക്കെ എന്താണ് മോശമായിട്ട് ബാധിക്കും. പരസ്യങ്ങളിലുള്ള സ്വാധീനം, പരസ്യങ്ങളിൽ സ്ത്രീകളെ ലൈംഗികവൽക്കരിക്കുന്നതിന് ഉൽപ്പന്നവുമായി ബന്ധമില്ലെങ്കിൽ പോലും സ്ത്രീ ശരീരം പ്രദർശിപ്പിക്കുന്നതും പുരുഷ നോട്ടത്തിൻ്റെ ഒരു ഉദാഹരണമാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ പുരുഷ നോട്ടത്തെ വെല്ലുവിളിക്കുകയും അതേസമയം ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വിമർശനങ്ങൾ എന്ന് പറയുന്നത് സാർവത്രികമല്ല ഈ സിദ്ധാന്തം എല്ലാ സാംസ്കാരിക പശ്ചാത്തലങ്ങൾക്കും മാധ്യമ രൂപങ്ങൾക്കും ഒരുപോലെ ബാധകമാകില്ല എന്ന് വിമർശകർ വാദിക്കുന്നുണ്ട്. ഫീമെയിൽ ഗേസ് എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീകളുടെ അനുഭവങ്ങളും ആഗ്രഹങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന സ്ത്രീ നോട്ടം എന്ന ബദൽ കാഴ്ചപ്പാട് ചില പണ്ഡിതർ മുന്നോട്ട് വെക്കുന്നുണ്ട്. പിന്നെ Intersectionality നോക്കുകയാണെങ്കിൽ വംശം, വർഗം, ലൈംഗികത തുടങ്ങിയിട്ടുള്ള മറ്റ് ഘടകങ്ങൾ ജെൻഡറുമായി എങ്ങനെ കൂടിച്ചേരുന്നു എന്ന് പരിഗണിക്കുന്നതിൽ ഈ സിദ്ധാന്തം പരാജയപ്പെട്ടു എന്ന് ഒരു ഇന്റർസെക്ഷണൽ ഫെമിനിസ്റ്റുകൾ വിമർശിക്കുന്നുണ്ട്. അപ്പോൾ Male Gaze എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാരുടെ നോട്ടത്തെയാണ് Male Gaze എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്ത്രീകൾ എന്താണ് ഒരു വേണ്ടാത്ത രീതിയിലൊക്കെ നോക്കൂലേ, അതിനെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Thank you. അപ്പോൾ ഇത്രയാണ് ഈ ഒരു മൊഡ്യൂളിൽ പഠിക്കാനുള്ളത്. Thank you.